Hi hello friends, Drisyam വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ദൃശ്യം വ്ലോഗിലൂടെ നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു കഥയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു കഥ. ആനക്കയർ എന്നാണ് കേട്ടോ ഈ കഥയുടെ പേര്. എന്താണ് ഈ കഥ എന്ന് നോക്കിയാലോ. ഒരിക്കൽ ഒരാൾ ആനകളെ മെരുക്കുന്ന ഒരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ആനകളെ വളർത്തുന്ന അല്ലെങ്കിൽ ആനകളെ മെരുക്കുന്ന സ്ഥലം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ അവിടെ ധാരാളം ആനകളുണ്ട്. ഈ ആനകളെല്ലാം വളരെ നന്നായിട്ട് അവിടുത്തെ പാപ്പന്മാർ ഡീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അവർ ഒന്നും ബുദ്ധിമുട്ടിക്കുന്നൊന്നുമില്ല ആന. അപ്പോൾ ഈ ആനകളൊക്കെ വളരെ വലിയ സൈസും വളരെ അതിഗംഭീരന്മാരായിട്ടുള്ള ആനകളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇയാൾ മൊത്തം നടന്ന് കണ്ടപ്പോൾ ഇയാൾക്കൊരു കാര്യം വളരെയധികം ഇയാളുടെ ശ്രദ്ധയിൽ പെട്ടു. ഈ എല്ലാ ആനകളെയും ഒരു കയറിലാണ് കെട്ടിയിട്ടിട്ടുള്ളത്. കയറുപയോഗിച്ചിട്ടാണ് ആനകളെ എല്ലാം തന്നെ കെട്ടിയിട്ടിട്ടുള്ളത്. അപ്പോൾ ഇയാൾ വിചാരിച്ചു, ഇത്രയും ശക്തിയുള്ള ആനകൾക്ക് ഈ കയറ് പൊട്ടിക്കാൻ കഴിയില്ല. അപ്പോൾ ഇയാൾ ആളുടെ ഡൗട്ട് അവിടുത്തെ പാപ്പാനോട് ചോദിച്ചു, അല്ല അവിടെ എല്ലാ ആനകളെയും കയറിലാണ് ഞാൻ കെട്ടിയിട്ടത് കണ്ടത്, ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചു. അപ്പോൾ ഇവരൊക്കെ വളരെ ശക്തിശാലികളായിട്ടുള്ള ആനകളല്ലേ, അപ്പോൾ ഇവർ ഈ കയറിൽ കെട്ടിയിട്ടാൽ ഇവരെ നിൽക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇവർക്കിത് പൊട്ടിച്ചു പോകാൻ പറ്റില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പാപ്പാനൊരു മറുപടി പറയും കേട്ടോ. അതായത് ഈ ആനകളെല്ലാം തന്നെ ഇവർക്ക് കിട്ടുന്നത് വളരെ കുഞ്ഞായിരിക്കുന്ന സമയത്താണ്. അപ്പോൾ ഈ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഈ ആനകളെ കിട്ടുമ്പോൾ അന്ന് ഇവരെ കയറുപയോഗിച്ചിട്ടായിരുന്നു കെട്ടിയിരുന്നത്. ആ കയറ് പൊട്ടിക്കാൻ ആ കുഞ്ഞാനകൾ ഒരുപാട് തവണ ട്രൈ ചെയ്യും കേട്ടോ, പക്ഷെ അവർക്കത് പൊട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ അവസാനം ആനകൾ, കുട്ടി ആനകൾ എന്ത് മനസ്സിലാക്കി, ഈ കയറ് ഞങ്ങൾക്ക് പൊട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അവരുടെ മൈൻഡിൽ അത് സെറ്റായി കഴിഞ്ഞു, ഈ കയറ് ഇനി ഞങ്ങൾക്ക് പൊട്ടിക്കാൻ കഴിയില്ല. അങ്ങനെ ഇവർ വളർന്നു വലുതായി. എന്നാലും ഇപ്പം അവരെന്ത് ചെയ്യുന്നില്ല, ഈ കയറ് തനിക്ക് പൊട്ടിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും ഓരോ ആനകളും വിശ്വസിച്ചിരിക്കുന്നത്. ആ ഒരു തോട്ടിലാണ് അവരിയ്ക്കുന്നത്. അവരുടെ വിശ്വാസത്തിന് ഇപ്പോഴും ഒരു ചേഞ്ച് വന്നില്ല. പക്ഷേ ആക്ച്വലി ഇവരുടെ എല്ലാ കഴിവുകളും ഒരുപാട് ഒരുപാട് കൂടിയേക്കണം, അല്ലെങ്കിൽ ഇവർക്ക് വളരെ സിമ്പിളായിട്ട് പൊട്ടിച്ച് പോവാവുന്നതേ ഉള്ളൂ. പക്ഷേ ആ കുഞ്ഞായിരിക്കുന്ന സമയത്ത് അവരുടെ മൈൻഡിൽ അങ്ങോട്ട് പേസ്റ്റ് ചെയ്ത കാര്യമാണ് എന്ത്, ഈ കയറ് ഞങ്ങൾക്ക് പൊട്ടിക്കാൻ പറ്റില്ല. ഈ കഥ എന്തിനാ പറഞ്ഞതെന്ന് വെച്ചാൽ എല്ലാ ആളുകളും അങ്ങനെയാണ്. നമുക്ക് ഓരോ സ്റ്റേജിൽ കഴിയും തോറും, ഓരോ സ്റ്റേജ് കഴിയും തോറും നമുക്ക് പല കഴിവുകളും ഉണ്ടാവും. ചിലപ്പം കുട്ടിക്കാലത്ത് നമുക്ക് പല കഴിവുകളും ഉണ്ടായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നമുക്കത് തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ പലർക്കും അത് നമ്മളെ പ്രോത്സാഹിപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ കഴിവുകളെ ഡെവലപ്പ് ചെയ്തെടുക്കാനോ ആർക്കും പറ്റിയിട്ടുണ്ടാവില്ല. എന്ന് അപ്പം നമ്മളെന്താ വിചാരിക്കുക, ആ എനിക്ക് പ്രത്യേകിച്ച് കഴിവൊന്നുമില്ല എന്നാണ് വിചാരിക്കുക. പക്ഷെ അങ്ങനെയല്ല, പല ആളുകൾക്കും പല കഴിവുകളും ഉണ്ട്. അപ്പം അത് നമ്മൾ വളരുന്നതിനനുസരിച്ച് നമ്മുടെ ഒരു എഫേർട്ട് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ ആ കഴിവെന്താണെന്ന് നമ്മളാണ് കണ്ടെത്തേണ്ടത്. അപ്പം അതുകൊണ്ട് ഈ ഒരു കുഞ്ഞു കഥ നിങ്ങൾ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കണം. കാരണം അവർ മുതിർന്നു വരുമ്പോൾ അവരെ കുട്ടിക്കാലത്തുണ്ടായ എല്ലാ ചിന്തകളും ഒന്നും ശരിയാവണമെന്നില്ല. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ നമുക്ക് അതേപോലെ പല ചിന്തകളും ഉണ്ടായിട്ടുണ്ടാവും. നമുക്ക് അത് കഴിയില്ല, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ്, നമ്മളതങ്ങനെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പഠിപ്പിക്കാൻ നമ്മൾ കുട്ടികളെ അനുവദിക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മുടെ കുട്ടികളെ നമ്മളെപ്പോഴും പോസിറ്റീവായ തോട്ട്സുകൾ അല്ലെങ്കിൽ പോസിറ്റീവായ കമൻസുകൾ അവരുടെ മൈൻഡിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കണം. കുട്ടി പറയാണ് അമ്മോട് എനിക്ക് മാത്സ് ചെയ്യാൻ കഴിയില്ല. അപ്പം അമ്മ പത്താളെ കാണുമ്പോൾ പറയും അവന് കുഴപ്പമൊന്നുമില്ല, പഠിക്കാനൊന്നും ഓക്കെയാണ്, പക്ഷേ അവന് മാത്സ് ചെയ്യാൻ കിട്ടില്ല. അമ്മയും പറയും, ടീച്ചേഴ്സും പറയും, എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം അവൻ ഓക്കെ, അവൻ മെൻ്റലി അതിന് പ്രിപ്പയർഡായി, എനിക്ക് മാത്സ് ചെയ്യാൻ കഴിയില്ല, അത് എൻ്റെ കുറ്റം കൊണ്ടൊന്നുമല്ല, ഇനിയിപ്പം ഞാൻ അങ്ങനെ തന്നെ പോകുന്നുള്ളൂ. അത് മാത്സിൻ്റെ കാര്യത്തിലല്ല, വേറെ ഏത് കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു തോട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ മോഡേൺ അമ്മമാരാണല്ലേ, എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിയാം, നമുക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചിട്ടും നമ്മുടെ വിരൽത്തുമ്പിലുണ്ട് എല്ലാ നോളജും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് കുട്ടികളെ നമ്മൾ കുറച്ചും കൂടി നല്ല രീതിയിൽ ഡീൽ ചെയ്തിട്ട് വേണം ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. അവരുടെ കഴിവുകളൊക്കെ കണ്ടെത്താൻ ശ്രമിക്കണം. പിന്നെ കുട്ടിക്ക് അങ്ങനെ എനിക്ക് പറ്റില്ല എന്നൊരു തോട്ട് ഉണ്ടെങ്കിൽ അതിനെ മാറ്റിയെടുക്കാൻ ശ്രമിക്കണം. കാരണം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പതിയുന്ന കാര്യങ്ങളാണ് പിന്നീട് നമ്മളിൽ കാണുക. അപ്പോൾ അതുകൊണ്ട് കുട്ടിയുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നെഗറ്റീവായിട്ടുള്ള തോട്ട്സുകളൊന്നും പതിയാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു നെഗറ്റീവ് തോട്ട്സുകൾ കുട്ടികളുടെ ഉള്ളിൽ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ കണ്ടിന്യൂസ്ലി നമ്മൾ എന്താ പറയുക, പറഞ്ഞ് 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 നിനക്ക് പറ്റും എന്നൊരു ദിവസം പറഞ്ഞു കൊടുക്കുക കുട്ടിക്ക്. അപ്പോൾ കുട്ടിക്ക് കുറച്ച് കഴിയുമ്പോഴേക്കും ആ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു തോട്ടിൽ ചേഞ്ച് വരാൻ തുടങ്ങും. എല്ലാ അമ്മമാർക്കും പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അമ്മമാർക്കെന്ന് മാത്രമല്ല എല്ലാവർക്കും, ടീച്ചേഴ്സിനാണെങ്കിലും അച്ഛന്മാർക്കാണെങ്കിലും ഒക്കെ ഇത് പ്രാക്ടീസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു കുഞ്ഞു കഥയായിട്ട് ഞാൻ വേറൊരു ദിവസം വരാം കേട്ടോ.